കേരളത്തിൽ വമ്പൻ പദ്ധതിയുമായി P V Anvar M L A. കഴിഞ്ഞ ദിവസങ്ങളിലാണ് വൻ പദ്ധതികൾ, ജനക്ഷേമ പദ്ധതിയുമായി ബന്ധപ്പെട്ട വൻ പദ്ധതികൾ അദ്ദേഹം പ്രഖ്യാപിച്ചത്. ഏറ്റവും വലിയ ഒരു പദ്ധതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യഘട്ടമായിട്ടാണ് ആയിരം വീടുകൾ ചേലക്കര ഗ്രാമപഞ്ചായത്തിൽ വെച്ചു കൊടുക്കുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
അപേക്ഷ സ്വീകരിച്ചു എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. കേരളത്തിൽ മുഴുവൻ വീടില്ലാത്ത ആളുകൾക്കും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ വീട് വെച്ചു കൊടുക്കുവാൻ അവരുടെ രാഷ്ട്രീയ പാർട്ടിയായ ഡി എം കെയുടെ നേതൃത്വത്തിൽ വീട് വെച്ച് കൊടുക്കുവാൻ തീരുമാനിച്ചു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. വേറൊരു കാര്യം, ജപ്തി ഒക്കെ ആയി കിടക്കുന്ന പ്രമാണങ്ങൾ, അതുപോലെ തന്നെ ചെറിയ തുകയ്ക്ക് ബാങ്കിൽ വെച്ച് പോയി ഒന്നോ രണ്ടോ മൂന്നോ ലക്ഷം രൂപയ്ക്ക് വെച്ച് അത് തിരിച്ചെടുക്കുവാൻ പറ്റാതെ ആയിപ്പോയ ആളുകൾ അവരുടെ എല്ലാ പ്രമാണങ്ങളും തിരിച്ചെടുത്തു കൊടുക്കുന്നതിനുള്ള നടപടികൾ അവർ ഇ ഡി എൻ കെയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്നാണ് പിവിഅൻവർ പ്രഖ്യാപിച്ചത്. എല്ലാ കാലതാമസമില്ലാതെ, അതായത് നിലവിലെ സർക്കാർ പദ്ധതികളിലെ പോലെ കാലതാമസം ഇല്ലാതെ ഉടൻ തന്നെ നടപ്പിലാക്കുമെന്നും അദ്ദേഹം പറയുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട പദ്ധതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാവപ്പെട്ട പെൺകുട്ടികളുടെ വിവാഹത്തിന് സാമ്പത്തിക സഹായം നൽകും എന്നുള്ളതാണ്. പിന്നീട് പറഞ്ഞത് ചികിത്സാ സഹായം, അതായത് ഒത്തിരി ആൾക്കാർ കിടപ്പ് രോഗികൾ ആയിക്കോട്ടെ, അങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ട്, മാരക രോഗങ്ങൾ ഉൾപ്പെടെ ഉള്ള ആളുകളുണ്ട്. ഇവർക്കെല്ലാവർക്കും തന്നെ, ഇവരെല്ലാവരെയും തന്നെ സഹായിക്കുന്നതിനുള്ള നടപടികൾ ഒക്കെ തന്നെ കൈക്കൊള്ളുമെന്നാണ് ഇപ്പോൾ അദ്ദേഹം പത്രസമ്മേളനം വിളിച്ചുകൂട്ടി പറഞ്ഞിരിക്കുന്നത്. അതായത് സംസ്ഥാനം ഒട്ടാകെ ഈ ഒരു പരിപാടികൾ വ്യാപിപ്പിച്ച് ചെയ്യുവാനാണ് അദ്ദേഹം ആലോചിക്കുന്നത് എന്നും എല്ലാം വ്യക്തമായിട്ടാണ് അത് പറഞ്ഞിട്ടുള്ളത്. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നത്. എന്നാൽ ജനങ്ങൾക്ക് ഇടയിൽ ഇറങ്ങിച്ചെന്നപ്പോൾ അവർ നേരിടുന്ന യഥാർത്ഥ പ്രശ്നങ്ങൾ ഇതൊക്കെയാണ് മനസ്സിലാക്കിക്കൊണ്ടാണ് തിരഞ്ഞെടുപ്പിനേക്കാളും പ്രാധാന്യം ഉടൻ തന്നെ കുറെ കോർപ്പറേറ്റുമായി ചേർന്നുകൊണ്ട് തമിഴ്നാട്ടിലുള്ള കോർപ്പറേറ്റ് സ്ഥാപനങ്ങളൊക്കെ അദ്ദേഹത്തെ സഹായിക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. പ്രവാസികൾ അദ്ദേഹത്തെ സഹായിക്കും എന്ന് ഏറ്റിട്ടുണ്ട്. ഇങ്ങനെ പല പദ്ധതികളും നടപ്പിലാക്കുവാൻ പോകുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു പദ്ധതി നടപ്പിലാക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.